Hello friends, welcome back to our channel. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഫസ്റ്റ് ഡോം തിയേറ്ററിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് പൂവാറിലാണ്. പൂവാർ എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള റിസോർട്ട്സും ബോട്ടിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ന്യൂ അട്രാക്ഷനാണ് ഈ ഒരു ഡോം തിയേറ്റർ. കുറച്ച് ദിവസമായിട്ട് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. തിയേറ്ററിൻ്റെ റിവ്യൂസൊക്കെ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം വേറെ ബാക്കി ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ആ ഗുഹ എവിടെ പോണേ? ആ ഗുഹയ്ക്കകത്ത് നമുക്ക് ആരെങ്കിലും അറിയാലോ.
ഓക്കെ ഓക്കെ, വാ, എന്താ നോക്കാം.
വാ വാ വാ.
ഇതെന്ന് പറഞ്ഞാൽ ഒരു ഗുഹയുടെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള നമുക്കിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു ഗുഹയുടെ അകത്തിരുന്ന് കഴിക്കുന്ന പോലെ നമുക്കതിനകത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കാം. അതിൻ്റെ വാളിലൊരു സ്പൈഡറുണ്ട്. നമ്മൾ ഇറങ്ങാൻ നേരത്താണ് അത് കണ്ടത്. റവേക്കയാണ് കേട്ടോ അത് കണ്ടത്.
അവിടെ ഒരു സ്പൈഡർ ഉണ്ട്.
കാണിച്ചേ.
റബേക്കയാണ് കണ്ടത്.
അത് ജീവികളാണോ? അത് ജീവികളാണോ? നോക്കോ നോക്കണൊക്കെ.
ശംഖുണ്ട്. നോക്ക്, ഇവിടെ ഇത് ഇരിക്കണ ഒരു പാമ്പിനെ കണ്ട.
റിയൽ പാമ്പാണോ?
റിയൽ പാമ്പല്ല, അതൊക്കെ ശംഖിരിക്കണ. റബേക്ക കണ്ട ഒരു പാമ്പിരിക്കണത്.
എനിക്ക് ഒരു സാധനം ഞാൻ തവളയും കണ്ടു.
അവരായിരുന്നു പാമ്പ് തവളെ പിടിച്ച് വെച്ചിരിക്കുന്നതാണ് റബേക്ക. കണ്ടാ?
എന്താ പറ്റും? ഞാൻ ഇതിനകത്ത് നീന്താൻ പറ്റുമോ?
വെള്ളം നമ്മൾ
ആ ചെയ്താ.
ഇല്ല ഇല്ല, അങ്ങ് ഇട്ട് കൊടുക്കട്ടെ.
വേണ്ട. അമ്മ,
റബേക്ക, നിന്നെ പോലത്തെ ഒരാളും ഇല്ല.
അമ്മ, ഇത് ഇവിടെ റിയൽ മങ്കി വെച്ചിട്ട് ഇങ്ങനെ
ആ അല്ല അല്ല,
എങ്ങനെ ഉണ്ടാക്കിയേ?
അവരിങ്ങനെ ഉണ്ടാക്കാൻ അറിയാവുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ഫാമിലിയായിട്ട് വന്ന് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമുക്ക് രണ്ട് ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ പ്ലേ ഏരിയ ഉണ്ട്. ഇതിനകത്ത് കയറുന്നതിന് പ്രത്യേകിച്ച് ഫീസൊന്നും ഇപ്പം ഇല്ല. പിന്നത്തേതിൽ അങ്ങനെ ഫീസൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയത്തില്ല. പിന്നെയുള്ള രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഇരുന്നൊന്ന് വൈബൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അവിടെ നമുക്ക് ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ കപ്പിളായിട്ട് വരുന്നവർക്ക് അങ്ങനെ വന്നോ നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാനും സംസാരിച്ചിരിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ ഇടയിൽ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ ഏരിയാസും ഉണ്ട്. പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏരിയാസുണ്ട്.
ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഇവിടെ മ്യൂസിക്കൊക്കെ ഇടും. അപ്പം മൊത്തത്തിൽ ലൈറ്റും മ്യൂസിക്കൊക്കെ ആയിട്ട് നല്ല വൈബുള്ള സ്ഥലമാണ്. നമുക്ക് പുറത്തിരുന്ന് ഫുഡ് കഴിക്കണ്ടെങ്കിൽ നമുക്ക് അകത്തിരുന്ന് ഫുഡ് കഴിക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഒരു പാർട്ടി ഏരിയ ഉണ്ട്. അപ്പം ബർത്ത്ഡേ പാർട്ടീസൊക്കെ വേണമെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നടത്താൻ പറ്റും. അങ്ങനത്തെ ഒരു ഏരിയ കൂടെയുണ്ട്.
ചിരി ചിരി റബേക്ക.
അവരിതാ കളിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടുത്തെ മ്യൂസിക് പ്ലേ ചെയ്യുന്നതുകൊണ്ട് എനിക്കധികം അങ്ങോട്ട് വോയിസ് അവിടെ വെച്ച് കൊടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ ചില പോർഷൻസിലുള്ള വോയിസ് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഈ റബേക്കയൊക്കെ സംസാരിക്കുന്നതൊക്കെ. ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്കൊരു ഫ്രണ്ടിനെ പോലെയാണ്. ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വൈബൊക്കെ അടിച്ച് നടക്കുന്ന ഒരാളാണ്. മോങ്കുട്ടൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടാണ് അമ്മ. മോങ്കുട്ടൻ്റെ കൂടെ കളിക്കുന്നതും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ അമ്മയാണ്. അപ്പോൾ അവനും ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും അമ്മയുടെ കൂടെ കളിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ എപ്പോഴും ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നിപ്പോൾ എനിക്ക് ചിക്കു വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവന് വീഡിയോയിലൊന്നും കാണാൻ പറ്റാത്തത്.
ഞങ്ങൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ പാർക്കിൽ സ്പെൻഡ് ചെയ്തു. ഇപ്പോൾ കുറച്ച് നൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നൈറ്റ് ആകുമ്പോഴാണ് ഇവിടെ കൂടുതൽ തിരക്കുണ്ടാവുന്നത്. പുറത്തായിട്ട് നമുക്ക് ഷവർമ, ഷവായി ഒക്കെ, അൽഫാമൊക്കെ കിട്ടുന്ന ഒരു കൗണ്ടറുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൊരു ജ്യൂസിൻ്റെയൊക്കെ ഒരു കൗണ്ടറുണ്ട്. ജ്യൂസ്, സ്നാക്സ് അതൊക്കെ നമുക്ക് ഷാർജ ഫ്രഷ് ജ്യൂസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ഏരിയ, പുറത്തുള്ള ഏരിയയിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാം. റബേക്കയ്ക്ക് ഇത്ര സമയം കളിച്ചിട്ട് പാർക്കിൽ കളിച്ചിട്ടുള്ള കൊതിയൊന്നും തീർന്നിട്ടില്ല, അതാണ് ഇത്ര ബഹളം. പിന്നെയും ഞങ്ങൾ പാർക്കിലോട്ട് തന്നെ പോയി. അവിടെ പിന്നെയും കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. നിങ്ങൾ കാണുന്ന പോലെ നല്ല പച്ചപ്പൊക്കെ ഉള്ള വൈബുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളൊരു മന്തിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു. ആ ഒരു ഫുഡ് ഐറ്റം വെച്ചിട്ട് നമുക്ക് മൊത്തം ഫുഡിൻ്റെ റിവ്യൂ ഒന്നും പറയാൻ പറ്റത്തില്ല. പ്രൈസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള നോർമലി ഉള്ള എല്ലാ റെസ്റ്റോറൻറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ആ റേഞ്ചൊക്കെ തന്നെയാണ്. ഓവർ പ്രൈസ് ആയിട്ടുള്ള ഒന്നുമല്ല. പിന്നെ ഫൈനലി ഞങ്ങളൊരു ഷാർജയൊക്കെ കുടിച്ചു, അത് നല്ലതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡോം തിയേറ്ററിൻ്റെ പുറമേയുള്ള കാഴ്ചകൾ. ഞങ്ങളൊരു ഫുൾ ഈവനിങ് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.